സത്യം പറഞ്ഞാൽ നീയൊന്നും ഗതി പിടിക്കത്തില്ലടാ ദുഷ്ടന്മാരെ. ഈ പാവത്തിനോട് ഇങ്ങനെ ചെയ്തതിൻ്റെയൊക്കെ ഉണ്ടല്ലോ നീയൊക്കെ അനുഭവിക്കും. എത്ര സങ്കടകരമായ കാഴ്ചയാണെന്നറിയാമോ? ഒരു രൂപ ഇവിടെ ബാക്കി വെച്ചിട്ടാണ് തൂത്തുപറക്കി എല്ലാം അവർ കൊണ്ടുപോയത്.
ഇതിനകത്ത് എല്ലാ സാധനവും കള്ളന്മാർ കൊണ്ടുപോയി. ഇപ്പം എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഞാൻ ജീവിക്കാനായിട്ട് ഇതിനകത്തൊന്നുമില്ല, ഒരു സാധനമില്ല, ഒന്ന് വിൽക്കാനോ എടുക്കാനോ നോക്കാനായിട്ടോ ഒന്നുമില്ല. ഞാൻ ഇന്നലെയും വന്ന് തുറന്നിട്ട് ഇവിടെ ഇരുന്നു, ഇന്നും തുറന്നിട്ട് ഇവിടെ വന്നിരിക്കും.
നമസ്കാരം. ഒരു സങ്കടകരമായ വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ തുമ്പമൺ എന്ന് പറഞ്ഞ പ്രദേശമാണ്. ഇതാണ് മല്ലിക ചേച്ചി. ചേച്ചിക്ക് ശാരീരികമായി ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ഒരു സ്ത്രീയാണ്, അവിവാഹിതയാണ്. ചേച്ചിയുടെ ഏക ഉപജീവന മാർഗമാണ് ഈ ഒരു പെട്ടിക്കട. കഴിഞ്ഞ രാത്രിയിൽ ഈ പെട്ടിക്കടയിൽ മോഷണം നടന്നു. ഈ കടയിലുണ്ടായിരുന്ന നാരങ്ങാ മിഠായി അടക്കം എല്ലാ സാധനങ്ങളും തൂത്തുവാരി ഈ മോഷ്ടാക്കൾ അപഹരിച്ചു. പെട്ടിയിലുണ്ടായിരുന്ന 14,000 രൂപയും അവർ കൊണ്ടുപോയി. പല പല ആവശ്യങ്ങൾക്കായി സ്വരൂപിച്ചു വെച്ച പണമായിരുന്നു അത്. സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ സങ്കടം തോന്നുന്നു. ചേച്ചിയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു സാഹചര്യമാണ്. ഇവന്മാരൊക്കെ ഇങ്ങനെ കൊണ്ടുപോയ ഗതി പിടിക്കുമെന്ന് തന്നെ നമ്മൾ ചോദിച്ചു പോവാണ്. അത്രയ്ക്ക് സങ്കടകരമായ അവസ്ഥയാണ് മല്ലിക ചേച്ചിയുടേത്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
ഇതാ എൻ്റെ കട. ഇതിനകത്തിരുന്ന നാരങ്ങ, ബീഡി, സിഗരറ്റ്, മുറുക്കാനുകൾ, ബിസ്ക്കറ്റ്, സോപ്പ് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, ലേസ് ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങൾ കഴിക്കുന്ന ഒത്തിരി സാധനമുണ്ട്. മുട്ടായിയുടെ ഡബ്ബകൾ മാത്രം ഇവിടെ ഈ അച്ചായൻ്റെ കടയുടെ അവിടെ ഇട്ടായിരുന്നു. പിന്നെ പൈസ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ചാമക്കായി കച്ചവടത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഒരു 8-9 കിലോ നാരങ്ങ വാങ്ങിച്ച്. അപ്പോൾ അവിടെ കച്ചവടം ഒത്തിരി നടന്നില്ല, അതുകൊണ്ട് ഇത് ഇതിനകത്ത് ഇട്ടേക്കുമായിരുന്നു. ഇത് ഇതിൻ്റെ കീഴിലിരിക്കുമായിരുന്നു. ഇതിനകത്തൊരു 7 കിലോ നാരങ്ങയെങ്കിലും കാണും. ആ നാരങ്ങ ഇത് നിറച്ച് സിഗരറ്റ് ഉണ്ടായിരുന്നു, ഇത് നിറച്ച് ബീഡികളുണ്ടായിരുന്നു, പിന്നെ പാക്ക്, വെറ്റ എല്ലാം കൊണ്ടുപോയി.
ചുരുക്കം പറഞ്ഞ എല്ലാം കൊണ്ടുപോയി.
ഇതിനകത്ത് ഇത് ഇന്നലെ ഞങ്ങൾക്ക് കിട്ടിയതാ. ഇതിനകത്ത് കിടന്നത് ഈ ഒരു രൂപയാണ്.
ഒരു രൂപ ബാക്കി വെച്ചേക്കുന്നു.
ഈ ഒരു രൂപ മാത്രം. ഈ കിട്ടുന്നതിൽ തുച്ഛമായിട്ട് ഞങ്ങൾക്ക് ലോണുണ്ട്, വണ്ടിയുടെ ഉണ്ട്, പിന്നെ ഓരോരോ ഇത് ഉള്ളതുകൊണ്ട് ഓരോരുത്തരുടെയും പേരെഴുതി ഞങ്ങളിങ്ങനെ കുറേ പാട്ടകൾ ഇവിടെ വെച്ചേക്കും. പണയം കുറേ പാട്ടുണ്ട്. അത് അങ്ങനെ ഈ പാട്ടയ്ക്കകത്ത് കിട്ടുന്നത് തുച്ഛമായിട്ടുള്ളത് 100എങ്കിൽ 100, 50 അങ്ങനെ ഇവിടെ വെച്ചിരുന്നു. അപ്പോൾ അതും പിന്നെ ചാമക്കാവിൽ നിന്ന് ഞങ്ങൾ കച്ചവടം ചെയ്ത് വന്ന കുറേ കാശുണ്ടായിരുന്നു. അങ്ങനെ ഒരു 10-15 രൂപയോളം ഇവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളത് ഇന്ന് എടുക്കണം, ഇന്നലെ എടുക്കണമെന്നുള്ള ഇതിലാണ് ഞങ്ങളതെല്ലാം എണ്ണം വെച്ചിട്ട് ഞങ്ങൾ പിന്നെ സന്ധ്യയായി പോവുകയും ചെയ്തു. 14-15,000 രൂപയോളം ഉണ്ട്. പിന്നെ സാധനങ്ങൾ 10-30,000-ത്തിന് മേളിൽ സാധനങ്ങളുണ്ടായിരുന്നു. ആ കച്ചവടത്തിന് വേണ്ടി ഞങ്ങൾ വാങ്ങിച്ച കടവാണേലും കടത്തിലാണേലും പണയം വെച്ചു. അങ്ങനെ ഇങ്ങനെ ഓരോരുത്തരുടെ സാധനങ്ങൾ പണയം വെച്ച ഇത് വാങ്ങിച്ചത് ഒത്തിരി ഉണ്ടായിരുന്നു. ഇത് നിറച്ച് കട നല്ലതായിട്ട് ഇഷ്ടം പോലെ സാധനം ഉണ്ടായിരുന്നു. ഗ്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പൊട്ടിച്ച് ഈ ഒരു ബോക്സ് നിറച്ച് ജ്യൂസ് ഉണ്ടായിരുന്നു. രണ്ട് ഇത് നിറച്ച് ജ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ സ്വന്തമായിട്ട് പണിയിപ്പിച്ചതാണ്, കാരണം വേറെ ജീവിതമാർഗ്ഗമില്ല. പിന്നെ എനിക്ക് ഡിസ്ക് പ്രോബ്ലം ഉള്ളതുകൊണ്ട് മറ്റൊരു തൊഴിലിന് പോകാൻ പറ്റാതായിപ്പോയി. എൻ്റെ ഉപജീവന മാർഗ്ഗമായിരുന്നു ഇത്. ഇത് ആ കയറിയ കള്ളന്മാർ അതെല്ലാം കൊണ്ടുപോയി. ഇപ്പം എനിക്ക് ജീവിക്കാനായിട്ട് ഇതിനകത്തൊന്നുമില്ല, ഒരു സാധനമില്ല, ഒന്ന് വിൽക്കാനോ എടുക്കാനോ നോക്കാനായിട്ടോ ഒന്നുമില്ല. ഞാൻ
ഇന്നലെയും വന്ന് തുറന്നിട്ട് ഇവിടെ ഇരുന്നു, ഇന്നും തുറന്നിട്ട് ഇവിടെ വന്നിരിക്കും. അവർ കൊണ്ടുപോയി തിന്നട്ടെ, അവർക്കും നന്മയെങ്കിൽ അവർക്ക് തമ്പുരാൻ കൊടുക്കും അതിനുള്ളത്. എൻ്റെ കണ്ണുനീരാണോ ചോരയാണോ ഞാൻ ഇതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ വേറെ എന്തെങ്കിലും ജോലിക്ക് എനിക്ക് പോകാൻ പറ്റുമായിരിക്കും, ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ പോകത്തുള്ളൂ. പക്ഷെ ഒരു കടയിൽ ചെന്ന് നമ്മളിപ്പോൾ ജോലി ചെയ്യാൻ ഒരു 6 മാസം കൊണ്ട് അതിന് മുമ്പേ എൻ്റെ കൈയും കാലെല്ലാം നീര് പിടിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ പോക്ക് നിർത്തിയത്. ഇതിപ്പം മൂന്നാമത്തെ കടയായിരുന്നു. മറ്റവിടെ വാടക കൂടുതൽ, പിന്നെ ആദ്യം നിന്നവിടെ റോഡ് സൈഡ് വളവായതുകൊണ്ട് വണ്ടിയൊന്നും നിർത്താൻ പറ്റാത്തതുകൊണ്ട് കച്ചവടം ഇല്ലാതെ പിന്നെ ഇങ്ങോട്ടൊക്കെ വന്നത്. മൊത്തം കൊണ്ടുപോയി. ഇതുണ്ട് ആ പറഞ്ഞില്ല, ആ കിട്ടിയ 1 രൂപ തൊട്ട് മാത്രമുണ്ട് ഇപ്പം എൻ്റെ സമ്പാദ്യം എന്ന് പറയാൻ. എൻ്റെ കടങ്ങളാണ് മൊത്തം കടമാണ്. 2-3 പേരുടെ മാലയും കമ്മലും ഒക്കെ പണയപ്പെടുത്തിയ ഈ ഇടയ്ക്ക് തന്നെ ഞാൻ തുടങ്ങി. വയ്യാതിരിക്കുമായിരുന്നു. പിന്നെ തുടങ്ങിയത് ഇപ്പം 2 മാസമായതുള്ളൂ. അത് പണയത്തിൻ്റെ മേളിൽ.
ഇത് ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി ഇത് എല്ലാം കള്ളം കൊണ്ടുപോയി, മൊത്തവും കൊണ്ടുപോയി. എല്ലാ ഭരണി നിറച്ച് സാധനം ഇവർ കൊണ്ടുവച്ചെന്ന് ലോൺ എടുത്തങ്ങാണ്ട് വാങ്ങിച്ചു വെച്ചതാണ്. എല്ലാ പാത്രവും അയ്യത്ത് കളഞ്ഞ് എല്ലാം വാരി ബീഡി, സിഗരറ്റ്, നാരങ്ങ, വെറ്റ, പുകല, സർവ്വ ഇതിനകത്തുള്ള ഉപയോഗിക്കാൻ തിന്നാനോ കുടിക്കാനോ വലിക്കാനോ ഉള്ള എല്ലാം കൊണ്ടുപോയി. ഇത് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല. അത് കണ്ടില്ലേ, ഒരു കൂലിപ്പണി ചെയ്യാൻ പറ്റില്ല, മറ്റാരും പണിക്ക് ആരും വിളിക്കത്തില്ല. ഇത് അവസ്ഥ ഇതാ. അതുകൊണ്ട് അങ്ങനെ അരി മേടിച്ച് പോയിക്കൊണ്ടിരുന്ന അത് മുഴുവൻ കൊണ്ടുപോയി.
ആരെങ്കിലും ഇത് കാണുന്ന നല്ലവരായ മനുഷ്യർ ഒരുപാടുണ്ട്. ഈ പാവത്തിനെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് സഹായിക്കണേ. ഈ ഒഴിഞ്ഞ കുപ്പികൾ മാത്രമേ ഇവിടെയുള്ളൂ, ബാക്കിയെല്ലാം അവർ കൊണ്ടുപോയി. മല്ലിക ചേച്ചിയുടെ നമ്പർ കമൻറ്റിൽ കൊടുത്തേക്കാം. എന്തെങ്കിലും ചെറിയ സഹായം പറ്റുന്നവർ ചേച്ചിയെ സഹായിച്ചാൽ അതൊരു വലിയ ആശ്വാസമാകും.